എന്റെ റബ്ബില്ലായ തമ്പുരാനെ, പത്ത് വർഷത്തിന് ശേഷം എന്റെ മൂത്ത മകൻ ഗഫൂർ ഇന്ന് ഗൾഫിൽ നിന്ന് വരുന്ന ദിവസമാണ്. ഇപ്പൊ അവന്റെ സ്വഭാവമൊക്കെ നല്ലതായി കാണും. പണ്ടത്തെ ഗഫൂറിനെ പറ്റി നിങ്ങൾക്കറിയാമോ? നേരം വെളുത്താൽ ഉച്ച വരെ അവർ റെസ്റ്റ് എടുക്കും. ഉച്ച കഴിഞ്ഞ് റെസ്റ്റ് എടുത്തതിന്റെ ക്ഷീണം മാറ്റാൻ രാത്രി വരെ വിശ്രമിക്കും. ഇതാണ് അവന്റെ പ്രകൃതം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? പണിക്ക് വരുന്നുണ്ടോ ഗഫൂറെ എന്ന് ചോദിച്ചതിന് ആത്മാർത്ഥ സുഹൃത്തിനെ പേനാക്കത്തിക്ക് കുത്തിയവനാണ് നമ്മുടെ മോൻ. ഇപ്പൊ അവന്റെ സ്വഭാവമൊക്കെ മാറിക്കാണും. ആ, ഇവളിതെവിടെ പോയി കിടക്കുക?
എന്താ മനുഷ്യനെ കിടന്ന് തൊള്ള ഉറക്കരുത്?
ഏ, നീ ശരിക്കും മഴ നനഞ്ഞിട്ടുണ്ടല്ലോടി, പനി പിടിക്കില്ലേ?
അത് ഞമ്മക്കൊരു പനിയുടെ ഗുളിക കളഞ്ഞു കിട്ടി മനുഷ്യനെ, അത് പായാക്കി കളയാണ്ടിരിക്കാൻ വേണ്ടി നനഞ്ഞതാണെന്നേ.
എടി, ഞമ്മടെ മോനൊന്ന് വന്നിട്ട് വേണം എനിക്ക് ഗൾഫുകാരന്റെ ബാപ്പ ഗൾഫുകാരന്റെ ബാപ്പ എന്ന് പറഞ്ഞൊന്ന് ഞെളിഞ്ഞ് നടക്കാൻ.
എന്റെ റബ്ബേ, അവൻ കൊണ്ടുവരുന്ന കുങ്കുമപ്പൂ തലയിൽ വെച്ചോണ്ട് വേണം ഞമ്മക്ക് നാട്ടുകാരുടെ മുമ്പിൽ കൂടെ ഞെളിഞ്ഞ അയൽക്കൂട്ടത്തിന് പോകാൻ. കോയാ,
അങ്ങനെയാണെങ്കിൽ അവൻ കൊണ്ടുവരുന്ന ബദാം പരിപ്പ് കൊണ്ട് വേണം ഞമ്മക്ക് ഈ ഏരിയയിലുള്ള കാക്കകളെ മുഴുവൻ എറിഞ്ഞോടിക്കാൻ.
നിങ്ങൾ ആ കാക്കയുടെ കാല് തല്ലിയൊടിക്കുന്നതിന് പാരോ ആ ചുക്കുറു കാക്കയുടെ കാല് തല്ലിയൊടിക്കുന്നേ.
അതെന്തിനാടി?
അങ്ങനെയാണ് നമ്മുടെ പുറകിനിപ്പം മാറാത്തേ.
പടച്ചോനെ,
പക്കെങ്കി മനുഷ്യനെ നമ്മളെ മോ എയർപോർട്ടിൽ നിന്ന് ഇവിടെ എങ്ങനെ എത്തൂ?
എന്താടി കൊയപ്പം?
ഇന്ന് കേരളം മൊത്തം ഹർത്താലല്ലേ, ഹർത്താലേ.
ഹർത്താലോ?
ആ
ഹർത്താല് നിർത്താനായി വേറൊരു ഹർത്താല്.
ആ പലിശക്കാരൻ മൊയ്തീനായിരിക്കും. നീ ആ ഫോൺ എടുത്തിട്ട് ഞമ്മളിവിടെ ഇല്ലാന്ന് അങ്ങോട്ട് പറ.
ഹലോ, ഇക്ക ഇവിടെ ഉണ്ട്, ഇക്ക ഇവിടെ ഉണ്ടെന്നേ. നിങ്ങളൊന്ന് വിശ്വസിക്കേ, ഇക്ക ഇവിടെ ഉണ്ട്, ഇക്ക ഇവിടെ ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അല്ല പിന്നെ
ഏ, നിന്നോട് ഞമ്മളിവിടെ ഇല്ലാന്ന് പറയാ പറഞ്ഞിട്ട് നീ എന്തിനാടി ഉണ്ടെന്ന് പറഞ്ഞത്?
അതിനിത് നിങ്ങൾക്ക് വന്നേക്കണ ഫോണല്ലല്ല, ഞമ്മക്ക് വന്ന ഫോണാണ്.
പിന്നെ ആ, എന്നാ കുഴപ്പമില്ല,
ഓ, അല്ലേലും ഞമ്മക്കറിയാം നിങ്ങൾക്ക് ഞമ്മളോട് യാതൊരു സ്നേഹവും ഇല്ല.
അങ്ങനെ പറയരുത്. പിണങ്ങല്ലേ മോളെ, നീ എന്റെ മുത്തല്ലേ, പഞ്ചാരയല്ലേ, തേനല്ലേ, കൽക്കണ്ട കനിയല്ലേ?
ഞമ്മള് മിണ്ടൂല. ഒന്ന് പോകൊരുങ്ങുമോറ, പോ അവിടുന്ന്. ഒന്ന് പതുക്കെ പറയാൻ മനസ്സാ, വല്ല ഉറുമ്പുകളും കേട്ടാ പിന്നെ അത് മതിയേ, ഞമ്മളെ ബച്ചേക്കൂല.
അതെന്താ?
ബീരാനിക്ക,
അല്ല, ആരിത് മൂന്നാനോ? എടാ മൂന്നാനെ, നിന്റെ ബാപ്പ നമ്മളോട് ചെയ്ത ഒരു ചതി കാരണം ഞാനിപ്പോ ഈ കിടന്ന് അനുഭവിക്കുന്നത്.
എന്ത് ചതിയാണ് എന്റെ വാപ്പ ബിരിയാണിക്കോട് ചെയ്തത്?
നിങ്ങൾ പാരമ്പര്യമായിട്ട് മൂന്നാന്മാരായിരുന്നല്ലോ.
ആണ്,
അങ്ങനെ നിന്റെ ബാപ്പ എനിക്ക് കെട്ടിച്ചു തന്ന ബീവിയാണ് ഈ നിക്കണ ബെടക്ക്.
അതാണ് ഇവിടെ നല്ല ഉടക്ക്.
ഏ
അതെ പിന്നെ ഇക്ക, ഈ തങ്കക്കുടം പോലെയുള്ള ഇത്തയെ കെട്ടിയിട്ട് ഇക്കാക്ക് എന്താ ഇപ്പൊ കുഴപ്പം?
എന്താ കൊയപ്പോന്നോ? എടാ
വലിയ വർത്താനമൊന്നും പറയണ്ട മനുഷ്യനെ. ഒരു പണിയില്ലാത്ത നിങ്ങളെ കല്യാണം കഴിച്ച ഞമ്മളെ വേണം പറയാൻ.
എടി, നിന്നെ കല്യാണം കഴിച്ചതല്ലേടി ഈ നൂറ്റാണ്ടിൽ ഞമ്മക്ക് കിട്ടിയ ഏറ്റവും വലിയ പണി.
ഞമ്മക്ക് കിട്ടിയ കെണി. ആ എന്ത് പറയാൻ, വിട്ടേമ്പക്കം തിരിച്ചു കയറത്തില്ലല്ലോ. പിന്നെ മൂന്നാനെ, ഞമ്മടെ മകൻ ഗഫൂറിന് നല്ലൊരാലോചന മൂന്നാം കൊണ്ടുവരണം.
അത് പിന്നെ ഇക്ക വല്ല ഡിമാൻഡും ഉണ്ടോ?
നല്ല മൊഞ്ചുള്ള പെണ്ണായിരിക്കണം,
ഈ മൊഞ്ചിനൊക്കെ ഇപ്പൊ എന്താ കിലോയ്ക്ക് വില?
നല്ല പഠിത്തം വേണം, പിന്നെ സ്വർണവും പണവും അവളെ ഇട്ട് മൂടാനുള്ളത് കിട്ടണം.
ആ, ഇതാ ഇപ്പോഴത്തെ ആൾക്കാരുടെ ഒരു കുഴപ്പം.
പണിയില്ലാതെ തെക്കും വടക്കും നടക്കുന്നോനും വേണം. സ്ത്രീധനമായി ലക്ഷങ്ങളും സ്വർണ്ണ പണ്ടങ്ങൾ നൂറ് പവനും. പഠിപ്പില്ലാത്ത കഴുതകൾക്കും ബി എസ് സി കരിയെ വേണം. കരടി പോലെ കറുത്തവനും വെളുത്ത പെണ്ണിനെ വേണം. നോക്കൂത്തി പോലെ ഇരിക്കുന്നോനും ഐശ്വര്യ റായിയെ വേണം. വക്കത്തി പോലെ വളഞ്ഞവനും കലക്കം പെണ്ണിനെ വേണം.
പഠിച്ചോനെ, ഞമ്മടെ മോൻ എത്തി.
മോനെ, എങ്ങനെ ഉണ്ടായിരുന്നടാ നിന്റെ യാത്ര?
Don't touch me.
ഏ
അങ്ങനെയാണ് അറബികളൊക്കെ സാധാരണ പറയാറുള്ളത്.
ആട്ടെ, നീ ഇപ്പൊ എങ്ങനെ എത്തിയത്?
എന്റെ പാപ്പിച്ച, സമ്പൃതകൃതമായ പതിനഞ്ച് വർഷത്തിന് ശേഷം ഈ സുക്കൂർ ഗൾഫിനകത്തുനിന്ന് ദാ വന്ന് ചാടിയിരിക്കുക. ഓ, എന്റെ വീടും അയ്യോ ഒക്കെ എന്തുവായത്, ഒരു മാറ്റമില്ല.
മോനെ സുക്കൂറ, എന്താ മോനെ എന്റെ പെട്ടിക്കകത്ത്?
കുറച്ച് ഡ്രസ്സ്.
എന്തിനാ മോനെ ഇത്രയും ഡ്രസ് എടുത്തത്?
എന്നെ പൊന്നുമിച്ചാ കുറച്ച് അഡ്രസ്സാണെന്ന്.
എടാ, ഗൾഫിൽ നിന്ന് വന്നിട്ട് നിന്റെ ബാപ്പയ്ക്കൊന്നും കൊണ്ടുവന്നില്ലേ?
ഉണ്ട് പാപ്പ, ഉണ്ട്. റാഡോടെ ഒരു വാച്ച്.
ആ, ഇത് കൊള്ളാലോ മോനെ, സന്തോഷമായി ബാപ്പക്ക് നീ ഇത് തന്നല്ലോ.
സന്തോഷമൊക്കെ അവിടെ നിൽക്കട്ടെ. ആ സ്റ്റാൻലി ചാന്റെ മോൻ റാഡോ വരുമ്പോ ഇതങ്ങ് ഊരി കൊടുത്തേക്കണം.
നീ ബാപ്പയുടെ മോൻ തന്നെ.
വൈ the Y എന്റെ വാപ്പിച്ച, where is my sister of the ഷാക്കൽ മുഷക്കൽ അറബിയത്ത് സൗദി. എന്തോ പറഞ്ഞാലും വായിക്കാത്തോട്ട് അറബി ഇംഗ്ലീഷ് മാത്രമാണ് വരുന്നത്. എവിടെ എന്റെ സ്വന്തം പുന്നാര പെങ്ങളുടെ റംല റംലി മുളി റംലി.
ഹായ്, ഇക്കാക്ക എത്തി. ഇക്കാക്ക ഗൾഫിൽ നിന്ന് എനിക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലേ?
ഉണ്ട് മോളെ, ഉണ്ട്. നിനക്ക് ഞാനൊരു സുന്ദരം മണവാളനെ കണ്ടുവച്ചിട്ടടി.
ആണോടാ മോനെ?
ആണോടെ മോനെ?
പിന്നെ അല്ലാതെ എന്റെ സ്വന്തം അറബിയുടെ തെക്കും പാത്ത് കെട്ടിച്ചിട്ട് അപ്പച്ചിയുടെ സ്വന്തം എളിയമ്മയുടെ മോൻ.
മോൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോ ബാപ്പ ഒരു ആഗ്രഹം പറയുമായിരുന്നു, അത് മോൻ സാധിച്ചു തന്നില്ല.
എന്റെ പുന്നാര വാപ്പച്ചിക്ക് അറബി മണ്ണി കാലുകുത്തണം എന്നുള്ള ആഗ്രഹമല്ലേ, അത് ഞാൻ സാധിച്ചു തരുന്നുണ്ടിപ്പോ.
അതെ. അപ്പൊ നീ വിസയായിട്ടാണ് വന്നേക്കണത്?
അല്ല, അറബി നാട്ടിലെ ഒരു പതി മണ്ണുമായിട്ടാ ഞാൻ വന്നേക്കുന്നത്.
പിന്നെ
ഈ മണ്ണിനകത്ത് എന്റെ വാപ്പ കാല് കുത്തണം. കുത്തുവാ കുത്ത്, കുത്താനെന്ന് കുത്താനെന്ന്.
ആന്റെ കാര്യത്ത് മണ്ണെല്ലാം കൂടെ പറന്നു പോകുന്നതിന് മുമ്പ് കുത്തുകളവാ.
ദേ കുത്തി.
പത്തര ദുബായ് ഫ്ലൈറ്റിന് സമയം. ദുബായ് ഫ്ലൈറ്റാ പോകുന്നത്.
ആണോ?
പിന്നല്ലാതെ നമ്മുടെ സ്വന്തം കക്ഷി തങ്കപ്പണനാണ് പ്ലെയിൻ ഓടിച്ചോണ്ടിരിക്കുന്നത്.
ആണോ?
ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ഓ എന്തോ വിടക്കുമായി വിടുന്നത്. ഞങ്ങൾ കുറെ പാവങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. പുകയൊക്കെ പുറത്തതൊക്കെ വിട്ടു പോ. വെള്ളം ഓടിച്ചോണ്ടങ്ങും പ്ലെയിൻ ഓടിച്ചിട്ട് മേഘത്തെ കൊണ്ടോ ഇടിച്ചേക്കല്ലേ. അതിരിക്കട്ടെ, ആരാ ഹെയർ ഹോസ്റ്റസ്? ഓന്നോ തകർത്തോ തകർത്തോ, കൊണ്ട് വിട്ടിട്ടിങ്ങ് വന്നേക്കണം കേട്ടോ. നമുക്കിവിടെ കൂടാ. എടാ ഞങ്ങൾ തമ്മിലുള്ള കമ്പനി, ഞങ്ങൾ തമ്മിൽ പോടാ പന്നി ബന്ധമില്ലേ?
ആണോ?
പിന്നല്ലാതെ.
ഗൾഫിൽ ഇവിടുത്തെ പോലെ തന്നെയാണോടാ?
വ്യത്യാസം വ്യത്യാസം, ഭയങ്കരമായ വ്യത്യാസം. വ്യത്യാസത്തെ തട്ട് നമ്മളങ്ങ് ഉരുണ്ട് വീഴുമല്ലേ.
അതെന്താ മോനെ?
ഇവിടെ നമ്മളൊരു സിഗരറ്റ് വലിക്കുവാണെങ്കിൽ അതിന്റെ പഞ്ഞി എവിടെ ആയിരിക്കും?
പുറകില്.
അവിടെ അങ്ങനല്ല, അങ്ങ് ഫ്രണ്ടിലാ പഞ്ഞി, ഫ്രണ്ടില്.
അപ്പൊ ഞമ്മള് വലിക്കുമ്പോ എന്ത് ചെയ്യും?
സിമ്പിൾ, വലിക്കാൻ സമയമാവുമ്പോ തിരിച്ചു വെച്ചങ്ങ് വലിച്ചാ മതി.
സുക്കൂറ, ബാപ്പാന്റെ മുമ്പിലാണാ നീ സിഗരറ്റ് വലിക്കണതാ?
ബാപ്പല്ലേ, അല്ലാതെ പെട്രോൾ പമ്പൊന്നും അല്ലല്ലോ.
സാരമില്ലടി, പത്ത് വർഷം കൊണ്ട് എന്റെ മോൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതല്ലേ. ഇപ്പൊ അവൻ കുറച്ച് സ്വർണവും പണവും ഒക്കെ സമ്പാദിച്ച് അവന്റെ പൊന്നു പെങ്ങളെ കെട്ടിക്കാൻ വന്നതല്ലേ, അല്ലേ മോനെ?
അല്ല, പട്ടിണി കൊണ്ട് പൊറുതിമുട്ടി.
പിന്നെ
ഒരിത്തിരി കഞ്ഞിവെള്ളം കുടിക്കാൻ വന്നതാ എന്റെ പൊന്നു വാപ്പാ.
ഏ അപ്പൊ നിനക്കവിടെ പത്ത് വർഷം എന്തായിരുന്നടാ പണി?
പത്ത് വർഷത്തിൽ കൂടുതൽ ഒരു നാട്ടിൽ കിടന്ന് തെണ്ടാൻ പാടില്ലെന്ന് ആ തെണ്ടികൾ പറഞ്ഞു. അവന്മാരെന്നെ പറഞ്ഞു വിട്ടു. നശിപ്പിച്ചല്ലോടാ ഭയ്യ നമ്മുടെ സ്വപ്നങ്ങളെല്ലാം.
അന്നും ഇന്നും എന്നും നിന്നെ കൊണ്ട് ഈ കുടുംബത്തിന് ഒരു ഗുണമില്ലല്ലോടാ ഗഫൂറേ.
ഈ വീട്ടുമുറ്റത്തൊരു പന്തലിട്ട് നമ്മുടെ നിക്കാഹ് നടക്കുന്നു തോന്നുന്നില്ല. ഏതെങ്കിലും ഒരു കോന്തം വന്നിരുന്നെങ്കിൽ അവന്റെ കൂടെ ഒളിച്ചോടി പോകാമായിരുന്നു.
റംലക്കുട്ടി,
ഹായ്, എന്റെ ജമാലിക്ക.
വേണ്ട, നീ എന്നെ ചതിച്ചു. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടുപോയി.
പടച്ചോനെ, എന്തു പറ്റി?
എന്താന്നോ,
വയസ്സാൻ കാലത്തും വായിൽ നോക്കി നടന്നിട്ട് വെലസാൻ നോക്കുന്ന.
അയ്യോ ഇക്ക, ക്ഷമിക്ക്. സത്യം പറഞ്ഞ ജമാലിക്ക എന്റെ ജീവനാ.
നീ എന്റെ കൈരളിയാ. ആ പിന്നെ റംലക്കുട്ടി, നിനക്ക് ഈ വേഷം ചേരില്ല. നിനക്ക് ജീൻസും ഷർട്ടുമാ നല്ലത്.
ജീൻസ് ഞാൻ വേർത്തു.
അതെന്താ
ഇന്നാളൊരു ദിവസം ജീൻസ് വിട്ടോണ്ട് ഞാൻ ബസ്സിൽ കയറിയപ്പോ എന്റെ ജീൻസിന്റെ പുറയിലെ പോക്കറ്റിൽ നിന്ന് ഒരുത്തൻ നൂറ് രൂപ അടിച്ചു മാറ്റി.
നിനക്കൊരാൾ ദേഹത്ത് തൊടുമ്പോ അറിയാൻ പാടില്ലേ?
അതിന് ഞാൻ അറിഞ്ഞാ മോട്ടിക്കാനാ തുടർന്നേന്നു.
എന്റെ റംലക്കുട്ടീനെ എനിക്ക് എന്ത് ഇഷ്ടമെന്നറിയാമോ? നീ എന്ത് ചോദിച്ചാലും ഈ ജമാലിക്ക് അത് വാങ്ങിച്ചു തരും.
വേണ്ട, ഞാൻ മിണ്ടൂല.
അയ്യോ, എന്തു പറ്റി?
ഞാൻ ആവശ്യപ്പെട്ട സമയത്തൊക്കെ ഇക്ക എനിക്ക് സാരി വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ആവശ്യപ്പെട്ട സമയത്തൊക്കെ എനിക്ക് ഇക്ക കാശ് തന്നിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം അഞ്ചു മാസം എൻ്റെ അടുത്ത് വരാതെ ഇക്ക എവിടെ പോയിരിക്കുകയായിരുന്നു?
നീ ആവശ്യപ്പെട്ട സമയത്തൊക്കെ ഇത് തരാൻ വേണ്ടി ബാങ്ക് കുത്തിപ്പൊളിച്ച കേസിൽ പോലീസുകാർ എന്നെ പിടിച്ച് അകത്തിട്ടേക്കുമായിരുന്നടി.
ഇക്കയ്ക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഇക്കയുടെ ബാപ്പയെ ഇവിടെ പറഞ്ഞു വിട്ട് കല്യാണം ആലോചിച്ചൂടെ?
അതിനെന്റെ ബാപ്പ സുഖമില്ലാതെ കിടക്കുകയല്ലേ.
അയ്യോ, എന്ത് പറ്റി?
എന്തു പറ്റിന്നോ, മൂത്ത ചേട്ടന്റെ മകനൊന്ന് ക്രിക്കറ്റ് കളിച്ചതല്ലേ.
ഇക്ക, ഇക്കയെ കല്യാണം കഴിച്ച് ഇക്കയുടെ വീട്ടിൽ വന്ന് ഒരു മാടപ്രാവിനെ പോലെ പറന്ന് നടക്കാൻ എനിക്ക് കൊതിയാവുന്നു.
നീ മാടപ്രാവല്ല മതയാനയെന്ന് പറഞ്ഞാലും ആ ഏരിയയിലെ പിള്ളേരത്ര ശരിയല്ല. നേരം വെളുക്കുമ്പോ നിന്റെ തൂവല് പോലും ബാക്കി വെച്ചേക്കൂല.
റംല, ഞാൻ കുറച്ചാള് ഗൾഫിലാണെന്ന് വെച്ച് നീ പുതിയ കമ്പനിയൊക്കെ തുടങ്ങിയല്ലേ?
അയ്യോ ഇക്ക, ഇത് പിന്നെ ഇവിടെ പലിശയ്ക്ക് വരുന്ന അണ്ണാച്ചിയാ.
ഓ, വെറുതെ ഒരു പരിചയക്കാരനെ തെറ്റിദ്ധരിച്ചു. അപ്പൊ അണ്ണാച്ചി സൗഖ്യമാ?
വണക്കം.
ഞാൻ ഉണങ്ങിയിട്ടൊന്നുമില്ല. അപ്പൊ വീട്ടിലെല്ലാവർക്കും സൗഖ്യമാ?
ആമാ.
അമ്മാവുക്ക് സൗഖ്യമാ?
ആമാ.
അണ്ണാവുക്ക് സൗഖ്യമാ?
ആമാ.
തങ്കച്ചിക്ക് സൗഖ്യമാ?
ആമാ.
ആമയ്ക്ക് സൗഖ്യമാ?
ആമാ.
മൊത്തം ആമയുടെ കളിയാ. അതൊക്കെ ഇരിക്കട്ടെ, ഈ ഗൾഫുകാരൻ ഗഫൂറിന്റെ വീട്ടിൽ വന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ടേ പോകാവുള്ളൂ കേട്ടോ.
മുടിയാതണ്ണ.
അയ്യോ, പൊടിയിട്ട ചായ ഒന്നും അല്ല, നല്ല സൂപ്പർ ചായ. അട്ട ബിസിനസ് ഒക്കെ എങ്ങനെ പോകുന്നു?
എൻ வாழ்க்கை കെട്ടുപോയ ചെണ്ണ.
പുള്ളിക്കാരന്റെ വാഴയ്ക്കട്ടം കണ്ടം കണ്ടു പോയെന്ന്. നീ പെണ്ണെ അതൊക്കെ എടുത്ത് കൊടുത്തു വിട്ടിട്ട് സന്തോഷമായിട്ട് പറഞ്ഞു വിട്ടാൽ മതി കേട്ടോ. ഞാൻ ഒരു ഗൾഫുകാരനാന്നുള്ള കാര്യം ഓർക്കണം.
ഉൻ മൂഞ്ചിയെ പാത്താലേ തെരിയും.
ഞാൻ അവിടെ പോയപ്പോ എന്ത് സംഭവിച്ചെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി. ഊഞ്ഞാല ഊഞ്ഞാല.
ഹാവൂ, രക്ഷപ്പെട്ടു. ഏതാ റംല ഈ പോയ വസ്തു?
ഈ കുടുംബത്തിന് ഒരു ഉപയോഗമില്ലാത്ത എന്റെ ഇക്കായ.
നാളെ തന്നെ എന്റെ ഉമ്മയെയും കൊച്ചാപ്പയെയും വിളിച്ചുകൊണ്ട് വന്ന് സ്ത്രീധനമൊക്കെ പറഞ്ഞുറപ്പിച്ച് ഞാൻ നിന്നെ കെട്ടിക്കൊണ്ട് പോകാൻ പോകുക.
നിർത്തടാ, നടക്കില്ല ഈ കല്യാണം. നിന്നെപ്പോലെ ഒരു പഹയന് ഞാൻ എന്റെ മകളെ കെട്ടിച്ചു കൊടുക്കൂല.
അതിന് എനിക്കെന്താ ഒരു കുഴപ്പം?
മൂന്ന് നേരം നമ്മുടെ മോൾക്ക് ആഹാരം കൊടുക്കാനുള്ള ചങ്കൂറ്റുണ്ടോ നിനക്ക്?
ഉണ്ട്. അതിനെനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഡെയിലി തരുകയും വേണം, സത്താറിക്കട ചായക്കട തുറന്നു വയ്ക്കുകയും വേണം.
എങ്കിലും നമ്മൾ സമ്മതിക്കൂലടാ പഹയ.
എന്നാ ഒരു കാര്യം കേട്ടോ, ഇന്ന് രാത്രി ഞാനിവിടെ ഈ വീട്ടിൽ നിന്ന് പൊക്കിയിരിക്കും.
ആഹാ, എന്നാ ഞമ്മളും വെല്ലുവിളിക്കണ്. നിനക്ക് അത്രയ്ക്ക് ചങ്കൂറ്റുള്ള ഒരു ആൺകുട്ടിയാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ നിനക്ക് ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകാമോ?
ഇന്ന് രാത്രി തന്നെ ഞാനിവിടെ പൊക്കിയിരിക്കും.
കാണാടാ ആമിന, ഇവളെ പിടിച്ച് മുറിയിൽ പൂട്ടിയിട്. എന്നിട്ട് ആ താക്കോലെന്റെ കൈ കൊണ്ടുത്താ. പച്ച വെള്ളം കൊടുത്തേക്കരുത്.
ആ വാടി വലാലേ ഇവിടെ. ഇക്ക, എന്തിക്ക എന്നെ കൊണ്ടുപോ, ജമാലിക്ക എന്നെ കൊണ്ടുപോ, കൊണ്ടുപോ, എന്നെ കൊണ്ടുപോ.
വാടിങ്ങോട്ട്. എടി കഴുത്ത് നിൽക്കാ ഇങ്ങോട്ട് വാടി വരാതെ.
എന്നാ ഞാൻ തീരുമാനിച്ചു, നമുക്ക് കാണാം.
ആ കാണാടാ.
ഹാ, എന്റെ പടച്ചോനെ, നേരെ ഒരുപാട് വെളുത്തല്ലോ. ഇനി നമ്മൾ എപ്പോഴാണ് യാത്രയായി പോണത്?
എന്റെ പൊന്നു മനുഷ്യനെ, പോയല്ല പോയല്ല.
നീ ബായി തലക്കണ്ട് കാര്യം പറയടി.
എന്റെ മനുഷ്യനെ, നമ്മുടെ മോടെ മുറിയുടെ വാതില് തുറന്നു കിടക്കുന്നേ, അവളെ അവിടെ കാണുന്നില്ല. ആ പഹയം പറഞ്ഞ പോലെ ചെയ്ത് നമ്മുടെ മോളെ അടിച്ചോണ്ട് പോയി.
ഞമ്മടെ മോളെ അടിച്ചോണ്ട് പോയാ?
ആ ഉറപ്പാണ്, സത്യാണെന്ന്
ഉറപ്പാണാ? സത്യാണല്ല? ഞമ്മക്കിത് വിശ്വസിക്കാല.
വിശ്വസിക്കാനേ.
ആവൂ, ആശ്വാസമായി.
മനുഷ്യനെ എന്തിനാ നിങ്ങള് തുള്ളണത്?
എന്തിനാണെന്നോ എടി, ഇന്നലെ രാത്രി നമ്മുടെ മകളുടെ റൂമിന്റെ കതക് തുറന്നിട്ടത് ഈ ഞമ്മളാണ്.
പടച്ചോനെ, എന്തിന്?
ഇന്നത്തെ കാലത്തൊക്കെ ഒരു പെണ്ണിനെ കെട്ടിച്ചയക്കാൻ എന്ത് പാടാണെന്നറിയാവാ? അതുകൊണ്ട് അവനെ വാശി കെട്ടിച്ച് നമ്മുടെ മകളെ പൊക്കിക്കൊണ്ടു പോകാനുള്ള സൂത്രപ്പണി ഒപ്പിച്ചത് എങ്ങനെയുണ്ട്?
ഓ എന്റെ മനുഷ്യനെ, നിങ്ങളുടെ ഒരു ഒടുക്കത്തെ പണ്ടാരടങ്ങിയ ബുദ്ധി.
നിർത്ത്. ഈ കുടുംബത്തോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താടാ ഈ വീടിന് ഒരു ഗുണമില്ലാത്ത നിനക്ക് എന്താ പറയാനുള്ളത്?
പറ, അത് തന്നെ പറ. പക്ഷെ ഈ കുടുംബത്തിന് ഉപകാരമുള്ള ഒരു കാര്യം ചെയ്ത് വെച്ചിട്ടെ.
എന്ത്?
ഇന്നലെ രാത്രി നമ്മുടെ റംലക്കുട്ടിയെ അടിച്ചോണ്ട് പോകാൻ നോക്കിയ പലിശക്കാരൻ അണ്ണാച്ചിയെ ഞാൻ പിടിച്ച് കെട്ടിയട്ട. ദാ നോക്ക്.
ഏ
ഇനി പറ, ഞാൻ ഈ വീടിന് ഗുണമുള്ളവനല്ലേ?
വൃത്തികെട്ടവനെ.
ആ.
ഇതാ പറയുന്നത്, പൊട്ടനെ ചെട്ടി ചതിച്ചാ ചെട്ടിയെ പടച്ചോൻ ചതിക്കുമെന്ന്.
ഏകാന്ത ചന്ദ്രിക തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ.
നീ എന്നെ തല്ലിയല്ലടാ, നിന്നെ ഞാൻ കാണിച്ചു തരാടാ. ഇന്ന് ഞാൻ എല്ലാത്തിനെയും കൊല്ലും. ഈ മോനായ ആരാണെന്ന് കാണിച്ചു തരാടാ എല്ലാത്തിനെയും.
എന്താ മോനായിച്ചാ പ്രശ്നം?
ആ ഷാപ്പിലിട്ട് മത്തായി എന്നെ തല്ലി. ഞാൻ വഴിവാൾ വാസനും കൊട്ടേഷൻ കുട്ടപ്പിനും കൊട്ടേഷൻ കൊടുക്കാൻ പോവാ. ഇന്ന് അവനോട്ടൊരു പണി കൊടുത്തിട്ടേ ഉള്ളൂ.
മോനായി ചേട്ടാ, നമ്മൾ ആരും തിരിച്ച് തല്ലരുത്, എല്ലാരും സ്നേഹിക്കണം. അപ്പൊ ആരും നമ്മളെ തല്ലത്തില്ല.
എന്നിട്ട് നീ ലൗലിയെ സ്നേഹിച്ചിട്ടാണല്ലോ നിന്റെ നാട്ടുകാർ തല്ലിയത്.
ആ സ്നേഹം വേറെ.
ഓ ഐശ്ശേരി.
സ്നേഹം ആരും തരത്തില്ല, നമ്മൾ പിടിച്ചു മേടിക്കണം.
ആ ഓ ഐശ്ശേരി.
ആ
ഇത് കേട്ടോ, എന്നാലും എന്റെ ഷർട്ടിലെ കൈ അവൻ വലിച്ചീറി കളഞ്ഞില്ലടാ.
ഓ ഓ മോനായി ചേട്ടാ, മോനായി ചേട്ടൻ ഒരു ഗ്ലാസ് കള്ളു കുടിച്ചതിനല്ലേ അവൻ തല്ലിയത്? ദാ ഇത് നൂറ് രൂപയുണ്ട്. ഇതിനൊരു പൈന്റ് മേടിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടെ അടിക്കണം.
ആ ആ
എന്നിട്ട് ആ സ്നേഹം മത്തായിരെ എന്ന് പിടിച്ചു മേടി. ഏകാന്ത ചന്ദ്രിക തേടുന്നതെന്തിനോ കുളിരിനോ.
ലോണ്ണ ചേട്ടൻ ഓടക്കുഴൽ വായിക്കാൻ അറിയില്ലേ?
പിന്നെ ഞാൻ അതും കൊണ്ടല്ലേ നടക്കുന്നത്. ഏത് രാഗത്തിൽ വേണം?
അടിപൊളി, സൂപ്പർ.
ഞാൻ ഗിറ്റാർ വായിച്ചു പാടുന്നതാണോ ഓടക്കുഴൽ വായിക്കുന്നതാണോ കുട്ടിക്കിഷ്ടം?
അതെ അതെ, ഓടക്കുഴൽ വായിക്കുന്നതാ ഇഷ്ടം.
ആഹാ, അതെന്താ?
അതാവുമ്പോ ഏതെങ്കിലും ഒന്ന് സഹിച്ചാ പോരെ.
ആ
ബ്ലഡി ഫൂൾ, നീ എന്നെ പിള്ളേർ തല്ലിയല്ലടാ. എടാ ലോല, മത്തായി എന്നെ തല്ലിയടാ.
എന്താ? ഓ
ഇത് കേട്ടോ, എന്റെ ഷർട്ടിലെ കൈ അവൻ വലിച്ചു കീറി.
അയ്യോ, അതെന്തിനാ മോനായി? നിനക്ക് സ്നേഹിക്കാൻ വേണ്ടി പൈന്റിന്റെ കാശും തന്നല്ലേ ഞാൻ വിട്ടത്?
ഞങ്ങൾ അവിടെ ചെന്നൊരു പൈന്റ് വാങ്ങി അതടിച്ച് തീർത്ത് ഞാൻ അവന്റെ സ്നേഹം പിടിച്ചു വാങ്ങാൻ തുടങ്ങിയതാ.
ആ ആ പിന്നെന്തിനാ മറ്റേ കൈയും കൂടെ അവൻ വലിച്ചു കീറിയത്?
ഒരു പൈന്റ് അടിച്ചിട്ട് ഞങ്ങൾക്കൊന്നും ആയില്ല.
ആ
അതുകൊണ്ട് ഒരു പൈന്റ് കൂടെ വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ ഷർട്ടിന്റെ ബാക്കി ഉണ്ടായിരുന്ന കയ്യും വലിച്ചു കീറി നിലത്തിട്ടഞ്ചാറ് ചവിട്ടി ചവിട്ടി.
ഓ,
കാശുണ്ടോ ഒരു നൂറ് രൂപ എടുക്കാൻ?
എന്തിനാ?
അല്ല, അവൻ്റെ കുറച്ച് സ്നേഹം കൂടെ പിടിച്ചു വാങ്ങിക്കാനുണ്ടായിരുന്നേ.
എൻ്റെ ഇനി കാശില്ല,
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് സ്നേഹം പിടിച്ചു വാങ്ങിക്കണം.
എൻ്റെ ഇല്ല, എന്റെ കാശില്ലെന്നേ.
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് സ്നേഹം പിടിച്ചു വാങ്ങണം. ശരി, അപ്പൊ പിടിച്ചു വാങ്ങാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ ഈ സ്നേഹം അഴിച്ചു വാങ്ങിച്ചോളാം കേട്ടോ.
അയ്യോ, എന്റെ വാച്ച്.
അപ്പൊ thank you.
ആ
ഓക്കെ.
ഇപ്പഴാ സമാധാനമായത്. അതേടാ ലോലപ്പൻ. ആ
എടോ, പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആരെങ്കിലും അറിയോ?
എന്നാ കാര്യം?
എന്താ കാര്യം എന്താ?
എടോ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ആയിരം രൂപ വേണോടോ പോയി, അതിങ്ങ് തന്നാലും മതി.
പിന്നെ ഇത് തരാം, ഞങ്ങളെ പലിശക്ക് എടുത്തോണ്ട് വന്നിരിക്കുന്ന.
ഹാ, എനിക്കും പലിശയ്ക്ക് മതിയടോ പോയി.
ഞങ്ങൾ അയാളുടെ കാല് തിരുമേ പിന്നെ ഈ കാശ് കിട്ടിയ അറിയാവോ?
ആ
എനിക്കൊരിടം തീരുമാനമൊന്നും വയ്യ, പലിശ വേണേ കൊടുക്കാം. ആരാന്ന് വെച്ചാൽ ആളെ പറഞ്ഞാ.
നമ്മുടെ ഫൽഗുനൻ ചേട്ടൻ.
ഫൽഗുനനോ?
ആ
പലിശക്ക് പൈസ കൊടുക്കുന്നേ
അതെവിടെടാ വീട്?
എടാ ശിംതേരി മുക്കി ചെന്ന് ഏത് കൊച്ചു കുട്ടിനോട് ചോദിച്ചാലും മതി, ഫൽഗുനൻ ചേട്ടന്റെ വീട് പറഞ്ഞു തരും.
ഒന്ന് പറഞ്ഞോട്.
സെമിത്തേരി മുക്ക്.
ആ ചോദിച്ചാ മതി.
അവിടെ ചെന്ന് ചോദിച്ചാൽ മതിയല്ലേ? ഞാൻ ചോദിച്ചാൽ തരൂടോ പോയി?
പിന്നെ യാതൊരു പണിയില്ലാതെ തേരാപ്പാര അടക്കുന്ന ഞങ്ങക്ക് തന്ന് കാശ് പിന്നെ നിനക്ക് തരാതിരിക്കോ?
പുള്ളിക്ക് പരിചയമൊന്നും വേണ്ട,
ആ
ആ അതെ.
പുള്ളിക്ക് പലിശ കിട്ടിയാ മതി.
ആ, എൻ്റെ നാമം കിട്ടുകയും ചെയ്യും.
ആ വേഗം ചെല്ല്.
അനിയാ, സെമിത്തേരി മുക്കുതാണോ?
ആ
ഈ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഫൽഗുണൻ ചേട്ടൻ്റെ വീടറിയോ?
അറിയാം.
ഒന്ന് കാണിച്ചു തരാവോ? ഇവിടെ അടുത്താണോ?
പിന്നെ കേറിക്കോട്ടെ.
ഒന്ന് വരാവോ? ഓ, എങ്ങോട്ടാ?
പോട്ടെ, പോവാം.
നേരെയാ?
ആ
ആ, ഇനി എങ്ങോട്ടാ?
ദേ അങ്ങോട്ട്.
അങ്ങോട്ടാണോ?
ഉം.
ആ, ഇനി എത്തിയില്ലയോടാ? കുറേ നേരം ആയല്ലോ കറങ്ങുന്നു.
ഇനി ഇത്രയും കൂടെ ഉള്ളൂ.
ഇതിലെയോ?
ആ.
ഓ, എടാ, പത്ത് പതിനഞ്ച് കിലോമീറ്റർ ആയല്ലോ, ഇതുവരെ എത്തിയില്ലേ?
ഇനി ആ വളവും കൂടെ തിരിഞ്ഞാ മതി.
ആ വളവിലോ?
ആ നിർത്ത് നിർത്ത് നിർത്ത്, വീടെത്തി വീടെത്തി.
ഓ, കിലോമീറ്റർ കുറെ ഓടിയാലെന്ത്, പെട്ടെന്ന് വീട് കണ്ടുപിടിച്ചല്ലോ. ഇതാണല്ലേ ഫൽഗുനൻ ചേട്ടന്റെ വീട്?
ഏ, ഇത് ഫൽഗുണൻ ചേട്ടന്റെ വീടല്ല, ഇത് എന്റെ വീടാ.
അപ്പൊ ഫൽഗുനൻ ചേട്ടന്റെ വീടോ?
എന്നെ സ്കൂട്ടർ കയറ്റിയില്ലേ സെമിത്തേരി മുക്കിൽ, അതിന്റെ തൊട്ടപ്പുറത്തെ വീടാ.
ആ ആ മഞ്ഞ പെയിന്റ് അടിച്ച വീടോ?
ആ ബായ്, ടാറ്റ, thank യുടാ.
ഹായ് ചേട്ടായിയേ,
എന്താണ്?
രാവിലെ മോള് ഞാൻ ചേട്ടായിയെ നോക്കിയിരിക്കുവാ ഇവിടെ.
ഓ, എന്താ കാര്യം? എന്താ?
എനിക്ക് അത്യാവശ്യമായിട്ടൊരു ആയിരം രൂപ വേണം.
ഐ,
പലിശ എത്രയായാലും കുഴപ്പമില്ല.
എന്റെ പൊന്നു ലോലോ, ഞാൻ പലരോടും കടം മേടിച്ചിട്ടാണ് ഈ ബിസിനസ് ചെയ്യണത്. എന്തുറപ്പ് തരും? എടാ ചെക്കോ, അതല്ല ചെക്ക് ലീഫോ ആധാരോ അങ്ങനെ വല്ല ഉണ്ടാ തരാൻ?
ഓ ഓ ആ
പൈസ ഞാൻ അപ്പ തരും.
ആയിരം രൂപയ്ക്ക് എന്തോ ഉറപ്പ് തരാനാ ചേട്ടായി.
ആ ആ
പിന്നെ അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിൽ പിറന്ന സൽസ്വഭാവിയും സത്യസന്ധനുമായ ചെറുപ്പക്കാരനെ ആയിരം രൂപ കൊടുത്തൂടെ?
ഓ മതി.
ആ
ആ അന്തസ്സും ആഭിജാത്യവും സത്യസന്ധനുമായ ചെറുപ്പക്കാരനെ നാളെ രാവിലെ എന്റെ വീട്ടിലേക്ക് നീ വിട്. ഞാൻ കാശ് അവന് കൊടുത്തോളാം.
ആ
വല്ല പണിക്കും പോടാപ്പേ.
അപ്പൊ ഈ പറഞ്ഞതൊന്നും എന്റേതല്ലേ? ഹായ് ചിന്നു.
ലോണ എന്നോട് മിണ്ടണ്ട. എന്നെ സർക്കസ് കാണിക്കാൻ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ എന്നെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയോ? സാം ഇന്നലെ ലീനയെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയി, രാജേഷ് ഇന്നലെ ജയെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയി. എന്നെ സർക്കസ് കാണിക്കാൻ മാത്രം ആരുമില്ല.
നിന്നെ സർക്കസ് കാണിച്ചു തരാൻ ആരുമില്ലെന്ന് ആര് പറഞ്ഞു? ഞാൻ കാണിച്ചു തരാമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സർക്കസ് കൊള്ളുകയില്ല. അവിടെ മൃഗങ്ങളൊന്നുമില്ല, ഒക്കെ സെൻസർ ചെയ്തു. പിന്നെ എനിക്ക് നന്നായിട്ട് സർക്കസ് കളിക്കാൻ അറിയാം. ഞാൻ ഇന്നലെ ഒരു സർക്കസ് കളിച്ചു, കണ്ടില്ലല്ലോ? ഞാനേ ഇന്നലെ നമ്മുടെ ഗ്രേസിയുടെ വീട്ടിൽ ഗ്രേസിയെ കാണാൻ പോയി.
ഏ
അല്ല, ഗ്രേസി നന്നായിട്ട് പഠിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഗ്രേസിയുടെ വീട്ടിൻ്റെ അടുത്തുള്ള മരത്തിന്റെ മണ്ടയിൽ കയറിയിരുന്നു. അപ്പൊ വഴിക്ക് തലകുത്തി കറങ്ങി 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 പുതക്കോന്ന് താഴെ വന്ന് വീണു. അപ്പൊ ഗ്രേസിയുടെ അപ്പൻ ചോദിക്കുവാ, നീ എന്നതാടാ ഇവിടെ കിടന്ന് സർക്കസ് കളിക്കുന്നേന്ന്. അപ്പൻ പേടിച്ചു പോയി. അപ്പൊ ഇന്നലെ വന്നെങ്കിൽ കാണാമായിരുന്നില്ലേ?
കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിലേ അത് പറഞ്ഞാ മതി, ഞാൻ പോവാ എന്റെ വീട്ടിലേക്ക്.
എങ്ങോട്ടാ? ഓ ചെല്ല് ചെല്ല്, അവിടെ ആവുമ്പോ ഒരുപാട് മൃഗങ്ങളുണ്ടല്ലോ.
ആ, ഇവിടെ ഇരിക്കുകയാണോ? ഏ, ഇപ്പൊ ഇപ്പൊ ഇതാരാ?
ആ, അതെന്റെ ഫ്രണ്ടാ.
ആണോ?
ആ, കുറച്ച് നേരത്തെ വരായിരുന്നില്ലേ?
അതെന്താ?
അവക്ക് കൊരങ്ങനെ കാണണമെന്ന് പറഞ്ഞു ഒരേ വാശി.
ആണോ? എന്നിട്ട് കാണിച്ചോ?
അതിന് താൻ ഇപ്പോഴല്ലേ കയറി വരുന്നേ കൊരങ്ങൈ.
അത് പോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ.
ഉം കൊതിയൻ. എന്നാ പിന്നെ
ഇതല്ല, നീ എങ്ങനെ ഈ പെണ്ണുങ്ങളെയൊക്കെ വല വീഴ്ത്തുന്നത് ഒന്ന് പറഞ്ഞു തരുമോ?
ആ അതിനെ അതിനിച്ചിരി കഴിവൊക്കെ വേണം.
ആ ആണോ?
ഒന്നാമത്തത് സൗന്ദര്യം വേണം, രണ്ടാമത്തത് പാട്ടറിയണം, പിന്നെ കവിത അറിയണം, പാടാനറിയണം.
ആ ആ ആ
ചുരുക്കി പറഞ്ഞ ഒരു സർവകലാശാലകനായിരിക്കണം.
സർവകലാശാലകനല്ല, സർവകലാ വല്ലഭൻ.
പിന്നെ അത് ശരി, അതറിയാല്ലേ?
ആ ആ
എന്നാ പിന്നെ നിന്നെ ഞാൻ പ്രേമത്തിന്റെ ചില പാഠങ്ങൾ പഠിപ്പിച്ചു തരാം.
ആ ആ അടിപൊളി, കാണിച്ചോ. അടിപൊളി, ചെയ്തോ.
മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മനസ്സിന്റെ പന്തലിലെ വിരുന്നുകാരി. ഓ,
ഏറ്റില്ല,
പാട്ടേറ്റില്ല, സാഹിത്യമാവാം. ആയിരം ആയിരം സ്വപ്നമന്താരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂവാടിയാണു നീ. ഒരു ഓമൽ കവിത പോലെ, സുന്ദര സ്വപ്നം പോലെ, അഞ്ചന ശില്പം പോലെയാണ്.
പെൺപിള്ളേർ എവിടെയെങ്കിലും വന്നിരുന്ന വായിൽ നോക്കാൻ വരും, വായി നോക്കി.
ലോലോ, അപ്പൊ ഇതാണല്ലേ പാഠം ഒന്ന്.